ഇനി കർണാടകയിൽ എത്തിക്കഴിഞ്ഞാൽ അധികാര കൈമാറ്റമില്ല എന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിക്കുകയാണ്. അഞ്ച് വർഷം മുഖ്യമന്ത്രി സ്ഥാനത്ത് തികയ്ക്കും. സിദ്ധരാമയ്യക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുമെന്ന് ഡി കെ ശിവകുമാറും വ്യക്തമാക്കിയിട്ടുണ്ട്. കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, അങ്ങനെ ശിഷ്ടകാലം ഉപമുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി സ്ഥാപനങ്ങളിൽ സ്ഥാനങ്ങളിലൊക്കെ തന്നെ തൃപ്തിപ്പെടാം ഡി കെക്കല്ലേ?
ആ, ഏതായാലും ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പല എം എൽ എമാരുടെ ഭാഗത്തുനിന്ന് പരസ്യമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വന്നിരുന്നു. ഇതിന് പിന്നാലെ ആ, കർണാടകയുടെ ചുമതലയുള്ള general secretary, A C C general secretary Randeep Singh Surjewala M P M L എമാരെ എല്ലാം തന്നെ ആ, നേരിട്ട് കാണുകയും അവരുടെ അഭിപ്രായം ആരായുകയും ചെയ്തു. ഇതിനുശേഷം ഇന്നലെ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു, ഇപ്പോൾ ഒരു അധികാര കൈമാറ്റത്തിന്റെ ചർച്ചകൾ ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ആ, പ്രത്യേക മന്ത്രിസഭാ യോഗം നന്ദി ഹിൽസിൽ വെച്ച് ചേരുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് സിദ്ധരാമയ്യ ആ, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞത് അഞ്ചു വർഷവും താൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള കാര്യം. ആ, ആരാണ് ഇത്തരത്തിൽ പറഞ്ഞതെന്ന് ഏ, ചോദിക്കുമ്പോൾ ആ, ഈ മാധ്യമപ്രവർത്തകർ ജെ ഡി എസിന്റെയും ബി ജെ പിയുടെ ഭാഗത്ത് ഇത്തരത്തിൽ ഒരു പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ആർക്കും ഒരു സംശയം വേണ്ട, താൻ അഞ്ചു വർഷം തികയ്ക്കും എന്നുള്ള ഒരു മറുപടിയാണ് സിദ്ധരാമയ്യ നൽകുന്നത്. സമീപകാലത്ത് ഇത്രയും ക്ലിയർ ആയിട്ട് ഈ വിഷയത്തിൽ ഒരു മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് ആദ്യമായാണ്. മറുവശത്ത് ഡി കെ ശിവകുമാറും ഹൈക്കമാൻഡ് എന്ത് പറയുന്നോ അതിനനുസരിച്ച് മാത്രമേ താൻ പ്രവർത്തിക്കുകയുള്ളൂ, നിലവിൽ താൻ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുകയാണ്, അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയാണ്, അദ്ദേഹത്തിനൊപ്പം സംസ്ഥാനത്തിന്റെ വികസനം അത് ആ, അതിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് എന്നുള്ള മറുപടിയാണ് ഡി കെ ശിവകുമാർ നടത്തിയത്. ഏതായാലും ഈ ചില എം എൽ എമാർ ഡി കെ ശിവകുമാർ ഉപ മുഖ്യമന്ത്രിയാവണം എന്നുള്ള ഒരാവശ്യവുമായി പരസ്യമായി രംഗത്ത് വന്നിരുന്നു.
ശരി,
ഇവർക്കെല്ലാം തന്നെ കെ പി സി സി കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്.
കസേര ഇളകില്ല, ഉറച്ചു തന്നെ കസേരയിൽ അഞ്ച് വർഷവും തികയ്ക്കുമെന്നാണ് സിദ്ധരാമയ്യ അറിയിക്കുന്നത്.